പ്രിയമുള്ളവരെ, വഹാബി പ്രസ്ഥാനം എന്നത് മനുഷ്യരുടെ ആത്മീയത നശിപ്പിക്കുവാനും പരലോകം പരാജയപ്പെടുത്തുവാനും വേണ്ടി രൂപീകരിച്ച് മുസ്ലിം മനസ്സുകളെ മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ ഭൗതികതയുടെ വാക്താക്കളാക്കാൻ വേണ്ടി സൃഷ്ടിച്ചെടുത്ത ഒരു പുതിയ മതമാണ് എന്ന് പഴയകാലം മുതലേ നമ്മുടെ പണ്ഡിതന്മാർ ഉത്ബോധിപ്പിക്കാറുണ്ട്. മനുഷ്യൻ ആത്മീയമായി നേടാൻ പറ്റുന്ന പരിപാടികളെല്ലാം ഈ ദുന്യാവിൽ വെച്ചുള്ള കർമ്മങ്ങളിലൂടെ നേടിയെടുക്കണം, വിശ്വാസങ്ങളിലൂടെയും. ആ കാര്യങ്ങളെല്ലാം മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. പക്ഷേ അതൊക്കെ ഒരു നൂറ്റാണ്ട് മുമ്പ് മാത്രം പഴക്കമുള്ള ഒരു വിഭാഗം വന്നുകൊണ്ട് ഇതൊന്നും ഇസ്ലാമല്ല, ഇസ്ലാമിൽ കുറേ കരിഞ്ചന്തകൾ വലിഞ്ഞുകൂടിയിട്ടുണ്ട്, അതെല്ലാം നിരാകരിച്ച് ശുദ്ധീകരിക്കപ്പെട്ട ഇസ്ലാമിനെ ഞങ്ങൾ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നല്ല ആകർഷകമായ പ്രഭാഷണങ്ങളും ആകർഷകമായ വാഗ്ദാനങ്ങളും നല്ല ശൈലിയും വൃത്തിയുമൊക്കെ എല്ലാ വിഷയത്തിലും ഒരു ഒതുക്കും ചിട്ടയുമൊക്കെ ഉണ്ടാക്കി നിലവിൽ വന്ന് ജനങ്ങളെ ആകർഷിപ്പിക്കുവാൻ വേണ്ടി പൈശാചിക സഹായത്തോടെ രൂപീകരിച്ചെടുത്ത ജനങ്ങളുടെ മനസ്സിലൊക്കെ അള്ളിപ്പിടിപ്പിച്ച ഒരു പ്രസ്ഥാനമാണ് വഹാബിസം. ആദർശപരമായി ഇസ്ലാമിൻ്റെ മുമ്പിൽ വെച്ച് നോക്കുമ്പോൾ അതിന് ഒരു നിലനിൽപ്പുമില്ല എന്നത് വസ്തുതയാണ് എന്ന് ആധുനിക കാലഘട്ടത്തിൽ വഹാബിസം പിളർന്ന് പാളീസായി കഷ്ണങ്ങളായി പോയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ അവരൊക്കെ അവരുടേതായ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുകയും മുമ്പ് കാലത്ത് സുന്നികൾ ചെയ്തിരുന്ന കാര്യങ്ങളെക്കുറിച്ച് അവരെല്ലാം എതിരായി ഒറ്റക്കെട്ടായി പറയുകയും ചെയ്തിരുന്നതാണ് ഇതുവരെയും. ഇപ്പോൾ ഇതാ പുതിയ രീതിയിൽ ഒരു പൈശാചിക രൂപത്തിൽ അഥവാ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അവതരണവുമായി കടന്നു വന്ന ഒരു മുഹ്സിൻ ഐദീദ് എന്ന് പറയുന്നൊരു വഹാബി, ഇതുവരെയും അവർ തള്ളിപ്പറഞ്ഞിരുന്ന 100 കൊല്ലത്തിൻ്റെ ഇതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയ ആളുകളുടെ മുഴുവനും അമലുകളൊക്കെ മുടക്കിയ ഒരു വിഭാഗത്തിൻ്റെ നേതാവാണ്. അദ്ദേഹം വന്നുകൊണ്ട് പ്രഭാഷണത്തിൽ പറയുന്നു, ദിക്ർ ഹൽക്കകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്, അതിൻ്റെ മഹത്വം, സുന്നികൾ എന്തൊക്കെയാണോ ഒരു ദിക്ർ ഹൽക്കയിൽ പങ്കെടുക്കുന്നതിന് മഹത്വം പറഞ്ഞിരുന്നത് അതെല്ലാം അതിനപ്പുറവുമെല്ലാം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നതാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. തോന്നിയ പോലെ മർക്കടമുഷ്ടി പോലെയാണ് വഹാബിസം ഇസ്ലാമിൻ്റെ കാര്യങ്ങളെയും കർമ്മങ്ങളെയും ഇതുവരെ കൈകാര്യം ചെയ്തിരുന്നത്. അതൊരു വ്യതിചലിച്ച മതമാണ് എന്ന് ബോധമുള്ള ആളുകളൊക്കെ ഉത്ബോധിപ്പിക്കുകയും ആത്മീയ വിജയത്തിനും പരലോക വിജയത്തിനും താല്പര്യമുള്ളവരൊക്കെ അതിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തതാണ്. പക്ഷേ എന്നിട്ടും മർക്കടമുഷ്ടിയോടുകൂടെ ചില ആളുകൾ അതിൽ തന്നെ പിടിച്ചു നിൽക്കുകയും തുടർന്നു കൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. മുൻഗാമികളെ തള്ളുക എന്ന ഒരു ശൈലിയാണ് അവർ കാര്യമായിട്ട് പരിഗണിച്ചിട്ടുള്ളത്. മുൻഗാമികൾ ചെയ്തതൊന്നല്ല ഇസ്ലാം. ഇസ്ലാം കാലികമാണ്. അതുകൊണ്ട് ഭൗതികതയോട് എങ്ങനെയൊക്കെ സംവദിക്കാൻ പറ്റുമോ എന്ന രീതിയിൽ ചിന്തിച്ചിട്ട് ഇസ്ലാമിനെ ഒരു ഭൗതികവൽക്കരണം നടത്തുക എന്നതാണ് അവർ സ്വീകരിച്ച നയം. അതിനുവേണ്ടി മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന കുറേ നിസ്കാരങ്ങൾ, ചില നോമ്പുകൾ, സുന്നത്ത് നോമ്പുകൾ, നന്മകളായിട്ട് എന്തൊക്കെയുണ്ടോ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അതൊക്കെ മുടക്കാനുള്ള ആഹ്വാനങ്ങളും അതിൻ്റെ സീസൺ വരുമ്പോൾ പ്രത്യേകമായി അതിനെക്കുറിച്ച് വീഡിയോ ഓഡിയോ ഇറക്കി ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുക എന്നതാണ് അവരിതുവരെ ചെയ്തു വന്നിരുന്നത്. ദിക്ർ ഹൽക്കയെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞത് എന്തൊക്കെയായിരുന്നു? അങ്ങനെ ദിക്ർ ഒരു ഹൽക്കയായിട്ട് ഇരുന്ന് ചെല്ലൽ ബിദ്അത്താണ് എന്ന് വെച്ചാൽ കൂലി കിട്ടൂല, ചെയ്യാൻ പാടില്ല, ഇസ്ലാമിലില്ലാത്തത് ഉണ്ടാക്കലാണ്. അതിൻ്റെ പേരിൽ പല പള്ളികളിൽ നിന്നും ഹദ്ദാദ് അവരുടേതായ ഒരു പള്ളിയിലും ഇപ്പോഴും ഒരു ഹദ്ദാദ് നടക്കുന്നില്ല. ഹദ്ദാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും പ്രതിഫലാർഹമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പതിവാക്കേണ്ടതായ ദിക്റുകൾക്ക് ഒരു ചട്ടക്കൂടും ഒരു സിലബസും എന്ന നിലക്ക് രൂപീകരിച്ച് എല്ലാവർക്കും എപ്പോഴും ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ ദിക്റുകളും സ്വലാത്തൊക്കെ അവരുടെ ജോലികളും മറ്റു കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പോൾ എല്ലാ ജോലികളുമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പ്രത്യേക സമയത്ത് എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റുന്ന രീതിയിൽ ഒരുമിച്ച് കൂടുക, അപ്പോഴാണല്ലോ ഹൽക്കയാവൽ. അങ്ങനെ ഒരുമിച്ച് കൂടി ദിക്റ് ചൊല്ലുക, ആ ചൊല്ലിയാലുള്ള പ്രതിഫലം എല്ലാം പണ്ഡിതന്മാർ വിശദീകരിച്ചതാണ്. ഇനി മൗലവി തന്നെ അതിൻ്റെ പ്രതിഫലങ്ങൾ മുഴുവനും വിശദീകരിക്കുന്നുണ്ട് എന്നതുകൊണ്ട് നാം വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ആ രീതിയിൽ നിരാക്ഷേപം ഹദീസുകളിൽ നിന്നെടുത്ത ദിക്റുകൾ ഒരു ടൈം ടേബിൾ പോലെ ഇശാ നിസ്കാരത്തിന് മുമ്പ് അല്ലെങ്കിൽ ശേഷം എന്ന നിലക്ക് ചൊല്ലിയാൽ എല്ലാവർക്കും അതിൽ സംബന്ധിക്കാൻ പറ്റും എന്ന രീതിയിലൊരു ടൈം നിശ്ചയിച്ചുകൊണ്ട് എല്ലാവർക്കും സംബന്ധിക്കണമെങ്കിലൊരു ടൈമിങ്ങുമാണല്ലോ, അതിനുവേണ്ടി ഉണ്ടാക്കിയതിനെ ടൈമിങ്ങിൻ്റെ പേരിൽ അവർ വിമർശിച്ചു. അതുപോലെ ആഴ്ചയിൽ നമ്മുടെ ദിക്റുകൾ, ആ ദിക്റുകളെ മുഴുവനും പള്ളികളിൽ നിന്നും ഇല്ലാതെയാക്കാൻ വേണ്ടി അവർക്ക് സ്വാധീനം വേണ്ട, ഒന്നോ രണ്ടോ വഹാബികൾ ഉണ്ടായാൽ മതി നാട്ടിൽ, അവർ ആദ്യം തന്നെ അതിനെക്കുറിച്ച് കുത്തിത്തിരിപ്പ് കൊണ്ടുവരും. പ്രസിഡന്റോ സെക്രട്ടറിയോ അങ്ങനെയുള്ള ഒരു മനോനിലയുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ പറഞ്ഞാൽ തിരിയുന്ന രീതിയാണെങ്കിൽ, ഭൗതികതയോട് കുറച്ച് അടുപ്പുള്ള ആളാണെങ്കിൽ അവർക്ക് വേഗം മനസ്സിലാവും. അങ്ങനെ കുറച്ച് മനുഷ്യന്മാരും മറ്റുമൊക്കെ വന്നുകൊണ്ടാണ് നമ്മുടെ ഈ നാടുകളിലെല്ലാം പള്ളികളിൽ നടന്നിരുന്ന ദിക്റുകളെയൊക്കെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. ചിലയിടത്തൊക്കെ അവർ വിജയിച്ചു, ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് അവസ്ഥ. എന്നാൽ ഇപ്പോൾ നേരം വെളുത്തപ്പോൾ അവർക്കൊക്കെ പുതിയ വഹി വന്ന് ജിബ്രീൽ വന്നതോ എന്നൊന്നറിയില്ല, അവരൊക്കെ ഇത് അംഗീകരിക്കാനുള്ള അവസ്ഥയിലേക്കും ആ പാതയിലും കടന്നു വന്നിരിക്കുകയാണ്. ആ രീതിയിൽ നമ്മുടെ മുഹ്സിൻ ഐദീദ് എന്ന് പറയുന്ന ഇവരെ കുപ്പിയിലാക്കാനുള്ള എല്ലാ വേഷവിധാനങ്ങളോടും കൂടെ അവതരിച്ച, ഈ അടുത്ത കാലഘട്ടത്തിൽ അവതരിച്ച അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക.
تبارك وتعالى മലായികത്തുൻ സയ്യാറ. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ചില മലക്കുകളുണ്ട്, അവർ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ഫദുല, അവർ നിങ്ങളോടൊപ്പമുള്ള മലക്കുകൾ, അവർക്ക് പുറമേയുള്ള മലക്കുകളാണ്. നിങ്ങളോടൊപ്പം നിങ്ങളെ സംരക്ഷിക്കുന്ന ഹാഫിളീങ്ങളായ മലക്കുകളുണ്ട്, രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ട്. ഇതിനു പുറമെ ചില മലക്കുകളുണ്ട്. യതതബ്ബഊന മജാലിസ ദിക്ർ, അവർ ഭൂമിയിൽ നടക്കുന്ന ദിക്റിന്റെ സദസ്സുകൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ഫഇദാ വജദു മജ്ലിസൻ ഫീഹി ദിക്റുൻ ഖഅദു മഅഹും. അല്ലാഹുവിനെ സ്മരിക്കുന്ന ഒരു സദസ്സ് അവർ കണ്ടാൽ ആ സദസ്സിൽ ഉള്ള ആളുകളോടൊപ്പം ആ മലക്കുകൾ സന്നിഹിതരാകുന്നതാണ്. വഹഫ ബഅ്ദുഹും ബഅ്ദൻ ബിഅജ്നിഹതിഹിം, അവർ പരസ്പരം തങ്ങളുടെ ചിറകുകൾ കൊണ്ട് പരസ്പരം പൊതിഞ്ഞുകൊണ്ടാണ്, ചേർന്ന് ചേർന്നാണ് ഇരിക്കുക. ഹത്താ യംലഉ മാ ബൈനഹും വബൈന അസ്സമാഇ ദുനിയ, അങ്ങനെ അവർ കൂടിയിരുന്ന് കൂടിയിരുന്ന് ആ സദസ്സിൽ നിന്ന് അവർ ഇങ്ങനെ കൂടിക്കൂടിയിരുന്ന് ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള സ്ഥലത്ത് ഈ മലക്കുകൾ ഇങ്ങനെ ഒന്നിച്ചു ചേർന്ന് വന്നിരിക്കുന്നതാണ്.
സ്വാഗതം ചെയ്യുന്നു. ഈ ഉദ്ഘാടനം
ഫഇദാ തഫറഖു അറജു വസഅദു ഇല അസ്സമാ, അങ്ങനെ ഈ സദസ്സ് അവസാനിച്ചാൽ മലക്കുകൾ ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകും.
ചെയ്ത
എന്നിട്ട് അവർ ആകാശലോകത്തേക്ക് കയറിപ്പോകും. ഫയസ്അലുഹുമുല്ലാഹു അസ്സ വജല്ല വഹുവ അഅലമു ബിഹിം, അല്ലാഹു സുബ്ഹാനഹു വതആല അവരോട് ചോദിക്കുന്നതാണ്. അല്ലാഹുവിന് അവരെക്കുറിച്ച് പരിപൂർണമായ അറിവുണ്ട്. എന്നിട്ടും അവരുടെ അരികിൽ നിന്ന് ആ മറുപടി കേൾക്കുന്നതിനു വേണ്ടി അവരോട് അവൻ ചോദിക്കും, മിൻ ഐന ജിഅതും, നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്? അപ്പോൾ അവർ പറയും, ജിഅ്നാ മിൻ ഇൻദി ഇബാദിൻ ലക, ഞങ്ങൾ വന്നിരിക്കുന്നത് അല്ലാഹുവേ നിന്റെ ചില അടിമകളുടെ അരികിൽ നിന്നാണ്. യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുഹല്ലിലൂനക വയഹ്മദൂനക വയസ്അലൂനക, അല്ലാഹുവേ അവർ നിനക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവർ നിനക്ക് ഹംദ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവർ നിന്റെ ഏകത്വം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, അവർ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഒക്കെ നിങ്ങൾ അവരുടെ മജ്ലിസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാര്യമാണ്. അപ്പോൾ അവർ പറയും, ഇങ്ങനെ ഒരു സദസ്സിൽ നിന്നാണ് അള്ളാഹുവെ ഞങ്ങൾ വന്നിരിക്കുന്നത്. അവർ പറയും, വയസ്അലൂനക, അള്ളാഹുവെ അവർ നിന്നോട് തേടിക്കൊണ്ടിരിക്കുകയാണ്, ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കും, വമാദാ യസ്അലൂനി, അവരെന്താണ് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ പറയും, യസ്അലൂനക ജന്നതക, അള്ളാഹുവെ അവർ ചോദിക്കുന്നത് നിന്റെ സ്വർഗ്ഗമാണ്. അപ്പോൾ അള്ളാഹു ചോദിക്കും, വഹൽ റഅൗ ജന്നതി, അവരെന്റെ സ്വർഗ്ഗം കണ്ടിട്ടുണ്ടോ? അവർ പറയും, അള്ളാഹുവെ ഇല്ല, അവർ കണ്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ഫകൈഫ ലൗ റഅൗ ജന്നതി, എങ്കിൽ അവർ എന്റെ സ്വർഗ്ഗം കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ? ആ മലക്കുകൾ പറയും, വയസ്തജീറൂനക, അള്ളാഹുവെ അവർ നിന്നോട് രക്ഷ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കും, വമിമ്മ യസ്തജീറൂനനി, എന്തിൽ നിന്നാണ് അവർ എന്നോട് രക്ഷ ചോദിക്കുന്നത്? അവർ പറയും, മിൻ നാരിക യാ റബ്ബ്, അള്ളാഹുവെ നിന്റെ നരകത്തിൽ നിന്നാണ് അവർ രക്ഷ ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കും, വഹൽ റഅൗ നാരി, അവർ എന്റെ നരകം കണ്ടിരിക്കുന്നോ? എന്റെ നരകം അവർ കണ്ടിട്ടുണ്ടോ? അവർ പറയും, അള്ളാഹു അവർ കണ്ടിട്ടില്ല, നരകം കണ്ടിട്ടില്ല. ഖുർആനിൽ അവർ പറഞ്ഞു കൊടുത്തത് അവർ കേട്ടിട്ടേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫകൈഫ ലൗ റഅൗ നാരി, അങ്ങനെയാണ് എങ്കിൽ അവർ എന്റെ നരകം കണ്ടിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ? അവർ പറയും, വയസ്തഗ്ഫിറൂനക, അള്ളാഹു അവർ നിന്നോട് പാപമോചനം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും, ഖദ് ഗഫർതു ലഹും, ഞാനിതാ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. ഫഅഅതൈതുഹും മാ സഅലു, അവർ ചോദിക്കുന്നത് ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു, സ്വർഗ്ഗം അവർക്ക് നൽകിയിരിക്കുന്നു. വഅജർതുഹും മസ്തജാറു, അവർ രക്ഷ ചോദിച്ചത് എന്തിൽ നിന്നാണോ അതിൽ നിന്ന് ഞാൻ അവർക്ക് രക്ഷ നൽകിയിരിക്കുന്നു. ഫയഖൂലൂൻ, അപ്പോൾ ആ മലക്കുകൾ പറയും, റബ്ബി ഫീഹിം ഫുലാനുൻ അബ്ദുൻ ഖത്താ, അള്ളാഹു അവരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട്, അബ്ദുൻ ഖത്താ, അയാൾ വഴിതെറ്റി അവിടെ വന്നതാണ്, അത് ഉദ്ദേശിച്ചു വന്നതല്ല. ഇന്നമാ മറ ഫജലസ മഅഹും, നടന്നു പോകുമ്പോൾ ഇവരിങ്ങനെ ഇരിക്കുന്നത് കണ്ടു, അള്ളാഹുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് കണ്ടപ്പോൾ, ദീനാണ് പറയുന്നത് എന്ന് കേട്ടപ്പോൾ അവർ ആ സദസ്സിൽ വന്നിരുന്നതാണ്. ഫയഖൂൽ, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, വലഹു ഗഫർത്, അവനും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. ഹുമുൽ ഖൗമു ലാ യഷ്ഖാ ബിഹിം ജലീസുഹും, ആ വിഭാഗം ആളുകൾ അവരോടൊപ്പം ഇരിക്കുന്ന ഒരാളും തന്നെ നാളെ സങ്കടപ്പെടുന്നതല്ല.
ഈ മൗലവിയുടെ അവതരണം കേട്ടാൽ സുന്നികൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹദ്ദാദ്, ദിക്ർ ഹൽക്ക, ആഴ്ചയിലും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ദിക്ർ ഹൽക്കകളും ദിക്റിൻ്റെ സദസ്സുകളും ഇൽമിൻ്റെ സദസ്സുകളുമെല്ലാം പൂർവീകർ അംഗീകരിച്ചതും ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതും ആണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്, ഒരു സംശയത്തിനും അവകാശമില്ലാത്ത രീതിയിൽ. അപ്പോൾ ദിക്ർ ഹൽക്കക്ക് ഇനി അവർ അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുള്ളത് ഇത് മൊത്തം ദിക്ർ ചൊല്ലുന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരു ഹൽക്കട്ട് ഒരു നിശ്ചിത സമയം നിശ്ചയിക്കാൻ പാടില്ല എന്നൊക്കെ ആയിരിക്കും ഇനി വ്യാഖ്യാനങ്ങൾ വരിക. ഖുർആനിൽ തന്നെ തസ്ബീഹ് ചെല്ലാൻ പ്രത്യേകമായ, തഹ്ലീൽ ചെല്ലാൻ പ്രത്യേകമായ സമയം നിശ്ചയിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആ സമയങ്ങളിലും മറ്റു സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചെല്ലാം. എല്ലായ്പ്പോഴും ഒരാളെ തസ്ബീഹിനും തഹ്ലീലിനൊന്നും കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ എന്നൊക്കെ ഖുർആനിൽ നിങ്ങൾ പ്രഭാതത്തിലും പ്രദോഷത്തിലൊക്കെ പ്രവേശിക്കുന്ന സമയത്ത് ദിക്ർ ചൊല്ലുക, തസ്ബീഹ് ചൊല്ലുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ തന്നെ ഒരു സമയനിശ്ചയം നടന്നിട്ടുണ്ട്. പിന്നെ മനുഷ്യർക്ക് പറ്റുന്ന രീതിയിലൊരു സമയം നിശ്ചയിക്കുക, എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു അവസ്ഥയിലാക്കുക എന്നതിന് നമ്മുടെ മുൻഗാമികൾ ചെയ്ത നന്മ മാത്രം ജീവിതത്തിൽ ചെയ്ത മുൻഗാമികൾ രൂപീകരിച്ച ആ സിലബസിനെയും ആ രീതിയെയും ഒക്കെ അവർ തള്ളുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്ന് ഇനി അതൊന്നും തള്ളുകയില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. ഇനി അതിൻ്റെ ശേഷം ദുർവ്യാഖ്യാനങ്ങളോ മറ്റോ ഇതിന് വരുമെന്നറിയില്ല. ഈ വിവേകം ഇപ്പോഴാണ് അവർക്ക് വന്നിട്ടുള്ളത്. ആ വിവേകം വൈകി ഉദിച്ചാലും സ്വാഗതാർഹം ആണ് എന്നത് ശരിയാണ് എങ്കിലും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വഹാബികളെ സംബന്ധിച്ച് മാത്രമേ അത് ബാധകമാകുള്ളൂ. ഇവരുടെ പ്രഭാഷണങ്ങളും ഇവരുടെ സന്ദേശങ്ങളും എല്ലാം കേട്ടിട്ട് പള്ളിയിൽ പങ്കെടുത്തിരുന്ന ദിക്റുകൾ മുടക്കിയവർ, ദിക്റിൽ സംബന്ധിക്കാതിരുന്നവർ, സുന്നത്തായ പല നോമ്പുകളെയും ഒഴിവാക്കാൻ വേണ്ടി ഇവരുടെ സമ്മർദ്ദത്താൽ വിധേയമാക്കപ്പെട്ടവർ, ഹദ്ദാദിൽ പങ്കെടുത്തിരുന്നതിൻ്റെ പേരിൽ വിമർശിക്കപ്പെട്ടപ്പോൾ അവർ പിന്തിരിഞ്ഞവർ, അതിനെതിരെ ആയത്തും ഹദീസുമൊക്കെ ഓതിക്കൊടുത്ത് മന്നാഉൽ ഖൈർ, നന്മ മുടക്കികളായി ഇതുവരെ രംഗത്ത് വന്ന ആളുകൾ, അവരിൽ മരണപ്പെട്ടു പോയവരുടെ അവസ്ഥ ആരെ ഏറ്റെടുക്കും എന്നാണ് ഈ വഹാബി പ്രസ്ഥാനവും ഇദ്ദേഹത്തിൻ്റെ സംഘടനയൊക്കെ ചിന്തിക്കേണ്ടത്.
മരിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവരുടേതായ നന്മ മുടക്കാനാണല്ലോ ഇവർ വഹാബി പ്രസ്ഥാനത്തിൻ്റെ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് സമർത്ഥിച്ചത്. അപ്പോൾ അവരുടെ നന്മ മുടക്കികൾ ഇവരാണ്. ഇവർ അവരുടേതായ കുറ്റങ്ങളും അല്ലെങ്കിൽ അവർക്ക് ആ നന്മ മുടങ്ങിപ്പോയതിൻ്റേതായ പ്രതിഫലങ്ങളുമൊക്കെ ചൊരിഞ്ഞു കൊടുക്കുവാനും സ്പോൺസർ ചെയ്യാനും തയ്യാറാകുമോ എന്നും കൂടെ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളും തിരുത്തി തിരുത്തി അവസാനം ഇവർ സുന്നിസത്തിലേക്ക് വരൽ നിർബന്ധമാകും. വഹാബികളിൽ പെട്ടുപോയ ചിലർ ഉണ്ട്. അവരൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവരുടെ ഓരോ തിരുത്തലും. ഈ കാലത്തിനിടയ്ക്ക് പല തിരുത്തലുകളും പല വിഷയങ്ങളിൽ അവർ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ തിരുത്തിയാലേ ഇസ്ലാമിലെത്തുകയുള്ളൂ എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാലറിയാം. കാരണം ഇവരുടെ പ്രസ്ഥാനത്തിനൊക്കെ 100 വർഷത്തിലപ്പുറം പഴക്കമില്ല, സംഘടിതമായ രൂപത്തിൽ പറയുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ എല്ലാവരും പിരിഞ്ഞു പോയത് ഇന്ന് ദിക്റും ദുആയും മജ്ലിസും ഇസ്തിഗാസയും തവസ്സുലൊക്കെ നടത്തുന്ന ആ കൂട്ടത്തിൽ നിന്നാണ്. 100 കൊല്ലേ ആയിട്ടുള്ളൂ അവർക്കതൊന്നും പറ്റാത്ത അവസ്ഥ വന്നത്. അതിന് മുമ്പുള്ളവരൊക്കെ അതൊക്കെ ചെയ്തവരും അംഗീകരിച്ചവരുമൊക്കെയാണ്. അപ്പോൾ പഴയത് ഒന്ന് മാത്രമാണ്, അതിലേക്ക് തിരിച്ചു പോകൽ മാത്രമാണ് രക്ഷയുള്ളത്. അങ്ങനെയൊക്കെ തിരിച്ചു പോകുമ്പോഴും അവർ പുതിയ നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് പല പല പൊട്ടീസുകളും നടത്തിക്കൊണ്ട് വരാറുണ്ട്. വഴികേടുകളെ വെളുപ്പിക്കുക എന്നാണ് ഇവരുടെ നവോത്ഥാനം. ഉൾട്ടാ അർത്ഥമാണ്. കദിരിയാക്കൾക്ക് ഖദറിൽ വിശ്വാസമില്ലാത്തവർ എന്നാണ് ഉദ്ദേശം. നമ്മൾ കേട്ടാൽ കരുതും ഖദറിൽ ഭയങ്കര കൂടുതൽ വിശ്വാസം കൂടിയവരാണ് എന്ന്. എന്നതുപോലെ നവോത്ഥാനം എന്ന് പറയുന്നത് നവോത്ഥാന വിരുദ്ധരാണ് ഇവർ എന്നാണ് ഇവരുടെ പ്രവർത്തനങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ളത്. അപ്പം നെഗറ്റീവ് കൊണ്ട് വിധി കൊടുക്കേണ്ട ഒരു വിഭാഗവും പ്രവർത്തനവുമാണ് ഇവർ എന്നും അതിനുള്ള രൂപങ്ങളിലും ഭാവങ്ങളിലുമാണ് അവർ പ്രത്യക്ഷപ്പെടുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാം പിരിഞ്ഞു പോയിട്ടുള്ളത് ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഇന്ന് സുന്നികൾ കൊണ്ട് നടക്കുന്ന ആ പൂർണ്ണമായ ചട്ടക്കൂടിലുള്ള സിസ്റ്റം, ആ സിസ്റ്റത്തിൽ നിന്നാണ് ഇവരൊക്കെ 100 വർഷത്തിൻ്റെ ഇടയിൽ പിരിഞ്ഞ് വഹാബിയും ജമാഅത്തും തബ്ലീഗും ഖാദിയാനിയും ഇതൊക്കെയായി പോയിട്ടുള്ളത്. അങ്ങനെ പോയവരൊക്കെ ഒറിജിനൽ ഏതാണെന്ന് കണ്ടെത്തി തിരിച്ചു വരാനുള്ളൊരവസരമാണ്. ഇനി ദിക്റ് ചെല്ലുന്നതിൽ സമയം നോക്കേണ്ടതില്ല. ഹദ്ദാദിൽ പങ്കെടുക്കാതെ നിരാകരിച്ചിരുന്നവർക്കൊക്കെ ഹദ്ദാദിൽ പങ്കെടുക്കാം. ദിക്ർ ഹൽക്കയിൽ പങ്കെടുത്ത് പുണ്യം നേടാം, ആഖിറം നേടാം. ഇതിനൊക്കെയുള്ളൊരു അവസരമാണ് ഈ മൗലവിയുടെ പ്രഭാഷണത്തിലൂടെ കൈവന്നിട്ടുള്ളത്. ഇനിയും ഇത് ശരിയല്ല എന്ന വാദമുണ്ട് എങ്കിൽ അവർക്ക് ആത്മീയമായി വിജയിക്കുവാനും പരലോകത്തിനെക്കുറിച്ച് യാതൊരു താല്പര്യവുമില്ല എന്നാണ് മനസ്സിലാകുന്നത്. കഴിഞ്ഞു പോയ മരിച്ചുപോയ ആളുകളുടെ കുറ്റം അല്ലെങ്കിൽ അവരുടെ നന്മയുടെ അവരുടേതായ നന്മയുടെ ആൽബം അവർക്ക് ആര് വകവെച്ചു കൊടുക്കും എന്നതാണ് വഹാബി പ്രസ്ഥാനം അടിയന്തിരമായും യോഗം ചേർന്ന് ചിന്തിക്കേണ്ടതും പരിഹാരം കാണേണ്ടതും എന്ന് അറിയിക്കുകയാണ്.